നമസ്കാരം. ആശങ്കയിലായി മലപ്പുറത്തെ പ്ലസ് വൺ വിദ്യാർത്ഥികൾ. സർക്കാർ പറഞ്ഞ കാര്യം നോക്കുവാണെങ്കിൽ പ്ലസ് വൺ സീറ്റുകൾക്ക് ക്ഷാമം വരില്ല എന്ന് പറഞ്ഞിടത്താണ് ഈ മാസം ഇരുപത്തിനാലാം തീയതി പ്ലസ് വൺ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടും ഒരു അലോട്ട്മെന്റിലും പേര് വരാത്ത കുട്ടികൾ ഒന്നോ രണ്ടോ അല്ല, ഏഴായിരത്തി നാനൂറ്റി എഴുപത്തി എട്ട് കുട്ടികളാണ് മലപ്പുറത്ത് ഒരു അലോട്ട്മെന്റിലും പേര് വരാതെ സ്കൂളിന് വേണ്ടി കാത്തിരിക്കുന്നത്. അധിക സീറ്റുകളല്ല വേണ്ടത്, അധിക ബാച്ചുകളാണെന്നുള്ള ആവശ്യം സർക്കാർ അംഗീകരിക്കുമ്പോഴും വീണ്ടും ഒരു വലിയ പ്രതിസന്ധി മുന്നിൽ. സർക്കാർ സ്കൂളുകളിൽ മാത്രമായി അധിക ബാച്ചുകൾ അനുവദിക്കുമ്പോഴും ക്ലാസ് മുറികളുടെയും അധ്യാപകരുടെയും കാര്യത്തിൽ ഉടനടി തീരുമാനം വേണ്ടിവരും. പുതിയ ബാച്ചുകൾ അനുവദിക്കുന്നതിനെ പറ്റി പഠിക്കാൻ രണ്ടക്ക ഉദ്യോഗസ്ഥ സമിതിയെ നിയമിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വിദ്യാഭ്യാസ സംഘടനയുമായി നടത്തിയ യോഗത്തിൽ അറിയിച്ചു. പുതിയ താൽക്കാലിക ബാച്ചുകളാണ് അനുവദിക്കുന്നതെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. ഇനി പറയാൻ പോകുന്നത് ഇതുവരെ പ്ലസ് വണ്ണിൽ അലോട്ട്മെന്റ് കിട്ടാത്ത കുട്ടികൾക്ക് വേണ്ടിയാണ്. ഇനി വരാനുള്ളത് പ്ലസ് വണ്ണിലെ സപ്ലിമെന്ററി അലോട്ട്മെന്റുകളാണ്. സപ്ലിമെന്ററി അലോട്ട്മെന്റ് എന്താണെന്ന് വെച്ചാൽ ഇതുവരെ പ്രവേശനം കിട്ടാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള അവസരമാണ് ഈ സപ്ലിമെന്ററി അലോട്ട്മെന്റ് ഒരുക്കുന്നത്. നിങ്ങൾ ഇനി ചെയ്യേണ്ടത് സപ്ലിമെന്ററി അലോട്ട്മെന്റ് വരുന്നതിന് മുമ്പ് തന്നെ ഓരോ ജില്ലയിലെയും ഓരോ സ്കൂളുകളുടെയും ഒഴിവുള്ള സീറ്റുകളുടെ എണ്ണം വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. അതിന് പറയുന്നത് വേക്കൻസി ലിസ്റ്റ് എന്നാണ്. ഈ വേക്കൻസി ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ നിങ്ങളുടെ അപേക്ഷ പുതുക്കി നൽകേണ്ടതാണ്. കുട്ടികൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യുമ്പോൾ ഓപ്ഷൻസും എഡിറ്റ് ചെയ്ത് കൊടുക്കുക. ജൂലൈ രണ്ടാം തീയതി മുതലായിരിക്കും സപ്ലിമെന്ററി അലോട്ട്മെന്റുകൾ നടക്കാനിരിക്കുന്നത്. സപ്ലിമെന്ററി അലോട്ട്മെന്റുകൾ വന്നു കഴിഞ്ഞാൽ ഉടൻ വരാനിരിക്കുന്ന ട്രാൻസ്ഫർ അലോട്ട്മെന്റുകളാണ്. ട്രാൻസ്ഫർ അലോട്ട്മെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലസ് വൺ അലോട്ട്മെന്റിൽ ഇഷ്ടപ്പെടാത്ത സ്കൂളും ഇഷ്ടപ്പെടാത്ത സബ്ജക്റ്റും കിട്ടിയ ഒരുപാട് കുട്ടികളുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ട്രാൻസ്ഫർ അലോട്ട്മെന്റ് ഉള്ളത്. ഈ ഒരു ട്രാൻസ്ഫർ അലോട്ട്മെന്റിന് നമ്മൾ അപേക്ഷിക്കേണ്ടത് ഓൺലൈനിലാണ്. ഓൺലൈനിൽ അപ്ലൈ ചെയ്തതിനു ശേഷം ട്രാൻസ്ഫർ അലോട്ട്മെന്റിന്റെ ലിസ്റ്റ് എടുത്ത് നോക്കുക. അതിൽ നമ്മുടെ പേരുണ്ടെങ്കിൽ പുതിയ സ്കൂളിലേക്ക് പോയി നമുക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അതല്ല എങ്കിൽ ഇപ്പോൾ അഡ്മിഷൻ കിട്ടിയ സ്കൂൾ ഏതാണോ അവിടെ തുടർന്ന് പഠിക്കാവുന്നതുമാണ്. മലപ്പുറത്തെ പ്ലസ് വൺ സീറ്റുകളുടെ ക്ഷാമം ഉടനടി പരിഹരിക്കുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.